ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സാധാരണ ഐറ്റമാണ് ഗൈസ്, ചുട്ടരച്ച ചമ്മന്തിയും മീൻ വറുത്തതും.
ചുട്ടരച്ച ചമ്മന്തിയും മീൻ വറുത്തതും.
അതിനുവേണ്ടി ദേ ഗൈസ് നമ്മൾ താട എന്ന് പറയുന്ന മീൻ എടുത്തിട്ടുണ്ട് ഗൈസ്.
മീൻ താടയെന്നാണ് ഇതിന് പറയുന്നത്, പൂങ്കണ്ണി എന്നെല്ലാം പറയും. വളരെ ഇത് കണ്ടോ, നല്ല നല്ല വലിപ്പ കുറവാണ് എങ്കിലും നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇതിന് നമ്മൾ നമ്മൾ ചെയ്യുന്ന രീതിയിലാണ് കാണിച്ചു തരുന്നത്, എങ്ങനെയാണ് ഞങ്ങൾ മീൻ ഇവിടെ വറുക്കുന്നതെന്നുള്ളതും അതുപോലെ തന്നെ മുളക് ചുട്ടൊരു ചമ്മന്തിയും കൂടിയാണ് കാണിച്ചു തരുന്നത്.
അപ്പൊ ഗൈസ് ഈ ചുട്ടരച്ച ചമ്മന്തിയും മീൻ വറുത്തതും സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ അടിപൊളിയാണ് ഗൈസ്. എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് ചെയ്യണം ഗൈസ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മസാല തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞെടുത്ത് ഇത് കഴി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുക്കുന്നത് കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ മുളക് പൊടി, ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി. പിന്നെ അടുത്തത് ഒരു ഒരു സ്പൂണ് മഞ്ഞപ്പൊടി. പിന്നെ നമ്മൾ ഒരല്പം ഉലുവാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അരയ്ക്കണം. പെരിഞ്ചീരകം വേണമെന്നുണ്ടെങ്കിൽ പെരിഞ്ചീരകം കൂടി ചേർക്കാം. അപ്പം ഇത്രയും കൂടി നമ്മൾ കല്ലിൽ അരച്ചിട്ട് പിന്നെയാണ് മസാല പുരട്ടുന്നത്. നമ്മൾ നമുക്കിത് അരച്ചോണ്ട് വരാം. കുരുമുളകാണ് നമ്മൾ ആദ്യം വെച്ച് നന്നായിട്ട് ചതച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം കുരുമുളക്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വെളുത്തുള്ളി ചേർക്കും. ഇതെല്ലാം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്താൽ മതി എല്ലാം കൂടി. വെളുത്തുള്ളി, പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഇതെല്ലാം കൂടി വരുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനെ എടുത്ത് പച്ചമുളക് അരയ്ക്കുന്നവരും ഉണ്ട്, പക്ഷെ നമ്മൾ പച്ചമുളക് അല്ല, ചുവന്നമുളകാണ് അരയ്ക്കുന്നത്. നമ്മൾ നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. ഉള്ളിയൊക്കെ വേണമെങ്കിൽ നല്ല ഫൈൻ പോലെ അരയ്ക്കാം, അല്ലെങ്കിൽ ഇതുപോലെ അരച്ചാലും മതി. ഇനി നമ്മൾ ഇഞ്ചിയും കൂടി ചേർത്ത് അരയ്ക്കുവാണ്. അപ്പൊ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഈ മസാലയിലേക്ക് മീൻ പുരട്ടാം. ഇതേ മസാല റെഡി ആയിട്ടുണ്ട്. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പുരട്ടിയെടുക്കാം. നമ്മളിത് ചെറിയ മീനാണ്, അതുകൊണ്ടാണ് ഇത് വരയാഞ്ഞത്. ഇത് വലിയ ദശക്കനൊന്നുമില്ല. അപ്പൊ ഇതുപോലെ മസാല റെഡിയാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലേശം വിനാഗിരിയോ അതുപോലെ നാരങ്ങ നീരോ തളിക്കാം. പക്ഷെ അത് അങ്ങനെ തളിച്ചില്ലേലും ഇത് നല്ല സ്വാദാണ്. ഇങ്ങനെ എടുക്കുവാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാകും.
നമ്മൾ മീനെല്ലാം ദേ നല്ലവണ്ണം മസാല പുരട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കാരണം ഈ മസാല ഒന്ന് ഈ മീനിലൊന്ന് പിടിക്കണം. അന്നേരത്തേക്ക് നമുക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കാം. നമുക്കിതൊരു ഒരു ഇരുപത് മിനിറ്റോളം, അത്ര വെച്ചില്ലല്ലോ, ഒരു പതിനഞ്ച് മിനിറ്റോളം എങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാലയൊക്കെ നന്നായിട്ട് മീനിലൊന്ന് പിടിക്കട്ടെ. ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഉണ്ടതേ പുളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് പത്ത് മുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ മുളക് അടുപ്പ് കത്തിക്കുന്നവരാണ് അടുപ്പിൽ ചുട്ടെടുക്കാം. ഇതിപ്പോ നമ്മൾ ഇത് എണ്ണയിലൊന്ന് വറുത്തെടുക്കുവാണ് മുളക്. മുളക് നമുക്ക് എണ്ണയിലിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് അധികം മൂത്ത് പോകരുത്, ജസ്റ്റ് ഒന്ന് ആകുകയേ ചെയ്യാവുള്ളൂ. അതിനുശേഷം നമ്മൾ ഉള്ളി കൂടി ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. അതിലിട്ട് തന്നെ ഉള്ളിയും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. ആദ്യം നമ്മൾ ഈ നമ്മൾ വറുത്തെടുത്ത മുളകും അതുപോലെ തന്നെ ഉപ്പും ഉള്ളിയും കൂടി നന്നായിട്ട് അരച്ചെടുക്കുവാണ്. ആദ്യം നല്ലവണ്ണം പേസ്റ്റ് പോലെ മുളകൊക്കെ നന്നായിട്ട് അരയണം. മുളക് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് തേങ്ങ, ഇതിൻ്റെ കൂടെ തേങ്ങായും അത് തേങ്ങ അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി ചേർത്ത് അരയ്ക്കണം. തേങ്ങ നന്നായിട്ട് ഇനി നമുക്ക് ചേർക്കാം. ചമ്മന്തി ആദ്യം തന്നെ നമ്മളിത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചു വിട്ടിട്ടാണ് പിന്നീട് ഒന്നും കൂടി അരയ്ക്കുന്നുണ്ട്. കൂടുതൽ അരഞ്ഞു പോയെന്ന ചമ്മന്തിയുടെ ടേസ്റ്റ് മാറും. അപ്പൊ ചമ്മന്തി അധികം ഇട്ട് അരയ്ക്കരുത്, അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ അരച്ചെടുത്തിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്നും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും കൂടി ചേർത്ത് നമ്മുടെ ചമ്മന്തി അരച്ചെടുക്കുവാണ്. നമ്മൾ ലാസ്റ്റ് ഇൻഗ്രീഡിയന്റ് ആയ പുളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് അരയ്ക്കുവാണ് നന്നായിട്ട്. അപ്പൊ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ആയിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി ഇനി ഒന്നും കൂടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് അരയ്ക്കുമ്പോഴേക്കും ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്ന് അരച്ചു, ഇനി ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അരയ്ക്കുക. ചമ്മന്തി ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം.
നമുക്ക് മീൻ വറുക്കാൻ വേണ്ടി ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില നമ്മൾ ഇടുവാണ്. പിന്നെ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഈ മീൻ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് വറുത്തെടുക്കാം. നമുക്കിത് ഒന്ന് മറിച്ചിടാം. ഒരു സൈഡ് നല്ല നല്ല ഇതായിട്ട് മൂക്കേണ്ടവർക്ക് കുറച്ചും കൂടി മൂപ്പിച്ച് എടുക്കുക. അല്ലാതെ ഇങ്ങനെ എടുത്തത് ഇങ്ങനെയൊന്ന് മീൻ വറുത്ത് നോക്കണം. മസാല ഇതുപോലെ ചേർത്തൊന്ന് ഏത് മീനായാലും ഒന്ന് വറുത്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പൊ നമ്മുടെ ദേ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. ചൂട് ചോറും ചമ്മന്തിയും മീൻ വറുത്തതും കൂടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.